Kottakkal police station പരിധിയിലെ പ്രശസ്ത റെസ്റ്റോറന്റിൽ നടന്ന മോഷണക്കേസിലെ പ്രതി ഇരുപത്തിരണ്ടുകാരനായ ബീഹാർ സ്വദേശി ഷാഹിൽ മുഹമ്മദിനെ Kerala ത്തിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ ബീഹാറിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് kottakkal പോലീസ്. ഡിസംബർ ഇരുപത്തിയാറാം തീയതി പുലർച്ചെ റെസ്റ്റോറന്റിന്റെ ഗ്ലാസ് തകർത്ത് അകത്ത് കയറി റെസ്റ്റോറന്റിൽ നിന്നും രണ്ട് മൊബൈൽ ഫോണുകൾ, രണ്ട് ടാബ്ലറ്റുകൾ, എൺപത്തിയാറായിരം രൂപ എന്നിവ മോഷ്ടിച്ചതിന് പുറമെ റെസ്റ്റോറന്റിലെ തന്നെ ബൈക്ക് കവർന്ന പ്രതി അതിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് രക്ഷപ്പെട്ടു. ബൈക്ക് അവിടെ ഉപേക്ഷിച്ച ശേഷം ട്രെയിൻ മാർഗം ബീഹാറിലേക്ക് കടന്നുകളയുകയായിരുന്നു. മോഷണത്തിന് ശേഷം പ്രതി സ്വന്തം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഉപേക്ഷിച്ചെങ്കിലും സാങ്കേതിക അന്വേഷണങ്ങൾ, യാത്രാ വിവരങ്ങളുടെ സൂക്ഷ്മ പരിശോധന, വിവിധ സംസ്ഥാന പോലീസ് യൂണിറ്റുകളുമായുള്ള ശക്തമായ ഏകോപനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ മൂവായിരം കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിച്ച് ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ വെറും അഞ്ച് ദിവസം കൊണ്ട് കണ്ടെത്താനും നഷ്ടപ്പെട്ട മുഴുവൻ മുതലുകളും വീണ്ടെടുക്കാനും അന്വേഷണ സംഘത്തിന് സാധിച്ചു. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം malappuram ഡിവൈഎസ്പി ബിജുവിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. അന്വേഷണത്തിന്റെ ഏകോപന ചുമതല kottakkal ഇൻസ്പെക്ടർ ദീപകുമാറിനും ടീം ലീഡറായി എസ് ഐ റിഷാദ് അലി നെച്ചിക്കാടനുമായിരുന്നു. ഇവരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ S C P O Muhammad Rafi, Aneesh T S, C P O Anoop എന്നിവരുടെ സഹായത്തോടെ നടത്തിയ പഴുതടച്ച സാങ്കേതിക പിന്തുണയുള്ള അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ കണ്ടെത്തിയത്. ബീഹാറിൽ നിയമപരമായ നടപടികൾ പൂർത്തിയാക്കി കസ്റ്റഡിയിലെടുത്ത പ്രതിയെ Kerala ത്തിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. E channel, Kottakkal.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷെ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ ഇ എം ഐ ബിൽ പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇ എം ഐ പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.